ഏകദേശം എട്ട് മണിക്കൂർ സമയം കഴിഞ്ഞാണ് നീലിമ ഉണരുന്നത്. മരുന്നിന്റെ ക്ഷീണവും തളർച്ചയും കാരണം അവൾക്ക് തളർച്ച വിട്ടുമാറിയതേയില്ല. തല അപ്പോഴും വേദനിക്കുന്നുമുണ്ട്. നീലിമ കണ്ണുകൾ തുറന്നു കിടന്നു. പെട്ടെന്നാണ് അവൾക്ക് കഴിഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. എനിക്ക് എനിക്ക് എന്താ പറ്റിയേ? നീലിമ ആരോടെന്നില്ലാതെ ചോദിച്ചു. അപ്പോഴാണ് അവൾക്കരികിലിരുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നോക്കുന്ന സിദ്ധാർത്ഥിനെ അവൾ കാണുന്നത്. നീലിമയുടെ കണ്ണുകൾ അവനെ കണ്ടു വിടർന്നു. സിദ്ധാർത്ഥ് എങ്ങനെ ഇവിടെ എത്തി? അല്ല, എനിക്കെന്താ പറ്റിയേ? നീലിമ ആശങ്കയോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിനു മറുപടി പറയാതെ അവളെ നോക്കി പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥ് ശ്രമിക്കുന്നത് കണ്ടപ്പോൾ രക്ഷിച്ചതാണ്. അല്ല, അശ്വിൻ അവൻ എന്നെ അന്വേഷിച്ചില്ലേ? നീലിമ ചോദിച്ചു. അവനും മല്ലികാമയും താഴെയുണ്ട്. അവര് വന്നപ്പോൾ നിനക്ക് ബോധം തെളിഞ്ഞിട്ടില്ലായിരുന്നു. നിന്റെ കിടപ്പ് കണ്ട് അശ്വിൻ വല്ലാതെ സങ്കടപ്പെടുന്നത് കണ്ടപ്പോ ഞാനാ അവൻ ഐസ്ക്രീമും വാങ്ങിക്കൊടുക്കാൻ അവരെ പറഞ്ഞു വിട്ടത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് നീലിമ സിദ്ധാർത്ഥിന്റെ കണ്ണുകൾ ശ്രദ്ധിക്കുന്നത്. അവൻ കഴിഞ്ഞ രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന് കണ്ണ് കണ്ടപ്പോൾ തന്നെ നീലിമയ്ക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ് ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നോ? നീലിമ ചോദിച്ചു. ഉണ്ടായിരുന്നു. എഗ്രിമെന്റ് പ്രകാരമാണെങ്കിലും നീ എന്റെ ഭാര്യയല്ലേ, സോ എനിക്കും ഉത്തരവാദിത്വമുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. അല്ല, നിനക്കറിയില്ലേ വല്ലവരും എന്തെങ്കിലും കൊണ്ട് തന്നാ കുടിക്കാൻ നിൽക്കരുതെന്ന്? അതും പോട്ടെ, ഇത്രത്തോളം മദ്യപിക്കും മുൻപേ കൂട്ടിക്കൊണ്ടു പോവാൻ എന്നെങ്കിലും വിളിച്ചൂടെ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാൻ വെള്ളമടിച്ച് എപ്പോഴും റോഡിൽ കിടക്കുന്ന ആളാണെന്ന്. ഇത് ഓഫീസ് പാർട്ടി ആയതുകൊണ്ട് പറ്റിയതാ, നീലിമ പറഞ്ഞു. എന്ത് കുന്തായാലും ഇത്തിരി ശ്രദ്ധ കാണിക്ക് ഇനിയെങ്കിലും, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചു നോക്കി. കിരൺ റൂമിലേക്ക് വന്നതും മറ്റും അവ്യക്തമായി അവൾക്ക് ഓർമ്മയുണ്ട്. കിരണിന്റെ ഇത്ര നീചമായ സ്വഭാവം കാരണം അവൻ എത്ര പേരുടെ ജീവിതം തകർത്ത് കാണുമെന്ന് നീലിമ ആലോചിച്ചു. എന്താ ആലോചിക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അല്ല, ഞാൻ ഓർക്കുമായിരുന്നു ആ കമ്പനി മുതലാളി എന്ത് വൃത്തികെട്ടവനാണെന്ന്. അയാളെക്കുറിച്ച് ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചിരുന്നത്. ഇവനൊക്കെ പെണ്ണെന്ന് പറഞ്ഞ എന്താ വിചാരം? അവന്റെ വീട്ടിലും കാണില്ലേ പെണ്ണ്? നീലിമ രോഷത്തോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് മിണ്ടാതെ അവളെ നോക്കി. അപ്പോഴാണ് കിരണിന്റെ പേരിലുള്ള വിശ്വ എന്ന സർനെയിം അവൾക്ക് ഓർമ്മ വന്നത്. സിദ്ധാർത്ഥിന്റെ അതേ സർനെയിം എങ്ങനെ കിരണിന് വന്നു എന്നറിയാൻ അവൾക്ക് ഒരു കൗതുകം തോന്നി. അപ്പോ ഞാൻ ഇറങ്ങുവാ, ജോലിയുണ്ട്. ഇപ്പൊ തന്നെ ലേറ്റാ. മല്ലികാമൊക്കെ ഇങ്ങ് വരും. നീ ഇന്ന് നന്നായി റെസ്റ്റ് എടുക്ക്. ഇന്നിനി ഓഫീസിൽ പോണ്ട കേട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ തലയാട്ടി. തലയാട്ടിയാ പോരാ, മര്യാദയ്ക്കിന്ന് റെസ്റ്റ് എടുത്തോണം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാനിത്തിരി തളർന്നു പോയെന്ന് വെച്ച് വലിയ ഭീഷണിയൊന്നും വേണ്ട, പോവാൻ നോക്ക്, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി പുഞ്ചിരിച്ച ശേഷം ഇറങ്ങിപ്പോയി.
അപ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്തു. നീലിമ ഫോൺ കയ്യിലെടുത്തു നോക്കി. സൂര്യയാണ്. ഹലോ. നീലിമ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ നീലിമ മാഡം, ഇത് എവിടെയാണ്? ഞാൻ എത്ര തവണ വിളിച്ചെന്നോ? സൂര്യ പതർച്ചയോട് പറഞ്ഞു. അവൻ തന്നെ കാണാതെ നന്നായി ഭയന്നിട്ടുണ്ടെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ് നീലിമയെ തിരയാനിറങ്ങിയപ്പോൾ മുതൽ സൂര്യയും പല ഭാഗത്തും അവളെ തപ്പി നടന്നിരുന്നു. ഒടുക്കം അനുജത്തി വർഷയുടെ കോൾ വന്നപ്പോൾ തിരികെ പോവേണ്ടി വന്നു. നീലിമ സുരക്ഷിതമായി വീട്ടിലേക്ക് മടങ്ങിക്കാണുമെന്ന് കരുതിയാണ് അവൻ തിരികെ പോയത്. സൂര്യ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, നീലിമ പറഞ്ഞു. ഞാൻ ഇന്നലെ ഒരുപാട് അന്വേഷിച്ചു, പിന്നെ ഫോൺ വിളിച്ചു, ആരും എടുത്തില്ല. ആകെ പേടിച്ചു പോയി. മാഡം ഇന്നലെ എവിടെ പറയാതെ പോയത്? സൂര്യ ചോദിച്ചു. അത് തലകറക്കം വന്നപ്പോ ഞാൻ വീട്ടിലേക്ക് പോയതാ. നീലിമ അവനെ കൂടുതൽ ഭയപ്പെടുത്തേണ്ട എന്ന് കരുതി അങ്ങനെ ഒരു കള്ളം പറഞ്ഞു. സൂര്യ അത് കേട്ട് ആശ്വസിച്ചു. നമ്മുടെ കിരൺ സാറിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്രേ. കാര്യം എന്താണെന്ന് അറിയില്ല, ഓഫീസിലെല്ലാരും പറയുന്നത് കേട്ടു. സൂര്യ പറഞ്ഞു. ഓ ആണോ? നീലിമ പറഞ്ഞു. കിരണിന്റെ മേൽ ഇതുവരെ താൻ പരാതിയൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് നീലിമ ആലോചിച്ചു. മാഡം ഓക്കെ അല്ലേ ഇപ്പോ? സൂര്യ വീണ്ടും ചോദിച്ചു. അതേ സൂര്യ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ റെഡിയായി മാഗസിൻ ഫോട്ടോഷൂട്ടിന് വരാൻ നോക്ക്, അവിടെ വെച്ചു കാണാം. നീലിമ ഫോൺ കട്ട് ചെയ്തു. നീലിമ വീണ്ടും ഓരോന്നോർത്തുകൊണ്ട് കിടന്നു. ഒരു പക്ഷേ പോലീസിൽ ഈ കാര്യം അറിയിച്ചത് ഹേമന്ത് തന്നെയായിരിക്കുമെന്നവൾ ഊഹിച്ചു. അമ്മാ! അശ്വിൻ കണ്ടപാടെ നീലിമയെ വന്ന് കെട്ടിപ്പിടിച്ചു. നീലിമ അവന്റെ മുടിയിൽ തലോടി. അമ്മയുടെ അച്ചു പേടിച്ചു പോയോ? നീലിമ കൊഞ്ചലോടെ കുഞ്ഞിനെ നോക്കി ചോദിച്ചു. ശരിക്കും പേടിച്ചു പോയി ഞാൻ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ ചേർത്ത് നിർത്തി ചുംബിച്ചു. പേടിക്കണ്ട കേട്ടോ, അമ്മയില്ലേ കൂടെ, നീലിമ പറഞ്ഞു. ശരിക്കും എന്താ മോളെ ഇന്നലെ സംഭവിച്ചത്? മല്ലിക ആകാംക്ഷയോട് ചോദിച്ചു. ഞാൻ പാർട്ടിയിൽ ഇത്തിരി ഓവറായി കുടിച്ചുപോയി മല്ലികാമ്മേ, അവര് നിർബന്ധിച്ചപ്പോ പറ്റിപ്പോയതാണ്, നീലിമ പറഞ്ഞു. എത്ര നിർബന്ധിച്ചു എന്ന് പറഞ്ഞാലും സൂക്ഷിക്കണ്ടേ മോളെ. സാരല്ല, കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ, ഭാഗ്യം, മല്ലിക പറഞ്ഞു. ശരിക്കും നടന്ന സംഭവം പറഞ്ഞാൽ മല്ലികയും തന്റെ കുഞ്ഞും പേടിക്കുമെന്ന് കരുതിയാണ് നീലിമ അങ്ങനെ പറഞ്ഞത്. ഉച്ചയൊക്കെ ആയപ്പോൾ നീലിമയെ ഡിസ്ചാർജ് ചെയ്തു. അവൾ വീട്ടിലെത്തിയ ശേഷം ഒന്ന് കുളിച്ചുടനെ ഓഫീസിലേക്ക് ഇറങ്ങി. സ്റ്റാർഡം കമ്പനിയുടെ ഓഫീസിൽ സാം അലക്സ് അസ്വസ്ഥനായിരുന്നു. നീലിമയെ റൂമിൽ എത്തിച്ചു കൊടുത്തതുകൊണ്ട് കിരൺ തന്നെ വളരെ കാര്യമായി പരിഗണിക്കേണ്ട ദിവസമായിരുന്നു ഇത്. പക്ഷേ കിരണിനെ ഹോട്ടലിൽ നിന്ന് പോലീസ് പിടിച്ച വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ സാം അലക്സ് ആകെ പരിഭ്രമത്തിലാണ്. കിരണിനെ പോലീസിൽ കുടുക്കാൻ മാത്രം പവറുള്ള ആൾ ആരായിരിക്കുമെന്ന് അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്തായാലും ആൾ നിസാരക്കാരനായിരിക്കില്ല എന്ന് ആലോചിച്ചപ്പോൾ അവിടേക്ക് കിരൺ കയറി വന്നു. സാം അലക്സ് അപ്പോൾ അവിടെ കിരണിനെ പ്രതീക്ഷിച്ചില്ല.
ബോസ് വന്നോ? ഞാനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സാം അലക്സ് കിരണിനെ നോക്കി ചോദിച്ചു. വിശേഷം ചോദിക്കാൻ ഞാൻ അമ്മായിയുടെ വീട്ടിൽ സൽക്കാരത്തിന് പോയിട്ട് വന്നതല്ല. പോലീസ് സ്റ്റേഷനിൽ രാവിലെ വരെ ഇരുന്ന് തേഞ്ഞിട്ട് വരുവാ. അതും മുത്തശ്ശൻ വക്കീലിനെ അയച്ചതുകൊണ്ട് ജാമ്യം കിട്ടി. അല്ലായിരുന്നേൽ ഇന്ന് മൊത്തം അവിടെ ഇരിക്കേണ്ടി വന്നേനെ. കിരൺ കലിയോടെ പറഞ്ഞു. ഞാൻ അറിഞ്ഞു, ഇവിടെ ഓഫീസിലത് പാട്ടാണ്. സാം അലക്സ് പറഞ്ഞു. ഛേ, എല്ലാവരും അറിഞ്ഞല്ലേ? ഞാനിനി എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും? കിരൺ പറഞ്ഞു. ബോസ്, ആരാ പോലീസിൽ പറഞ്ഞെന്ന് വല്ല സൂചന കിട്ടിയോ? ഹോട്ടലിൽ എല്ലാവരും നമ്മൾ അറിയാവുന്ന ആളുകളല്ലേ, പിന്നെ എങ്ങനെ? സാം അലക്സ് ചോദിച്ചു. ഇല്ല, അത് നീ അന്വേഷിക്കണം. ആരാണ് എന്നെ കുടുക്കിയത് എന്നെനിക്കറിയണം. ആ ഹേമന്തിന് അത് ചെയ്യാനുള്ള ധൈര്യമൊന്നുമില്ല. തീർച്ചയായും ഇതിന് പിന്നിൽ വേറെ ആരോ ഉണ്ട്. കിരൺ അരിശത്തോടെ പറഞ്ഞു. ബോസിന് ആരെങ്കിലും സംശയമുണ്ടോ? സാം അലക്സ് ചോദിച്ചു. ഉണ്ട്, പറയാനായിട്ടില്ല. അല്ല, ആ നീലിമ വന്നില്ലേ? കിരൺ ചോദിച്ചു. ഇല്ല, അവൾ ഇന്ന് ഓഫീസിൽ വന്നിട്ടില്ല. സൂര്യയുടെ മാഗസിൻ ഫോട്ടോഷൂട്ട് ഇന്നല്ലേ, അതിന് പോയിട്ടുണ്ട്. സാം അലക്സ് പറഞ്ഞു. അത് കേട്ട് കിരണിന്റെ മുഖത്ത് ദേഷ്യം വർദ്ധിച്ചു. ഓ, അപ്പൊ എന്നെ പോലീസ് സ്റ്റേഷൻ വരെ കയറ്റിയിട്ട് അവൾ ഇവിടെ ഒന്നും അറിയാത്ത പോലെ ജോലി നോക്കുവല്ലേ? കിരൺ പറഞ്ഞു. ബോസ്, അവളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയട്ടെ? സാം അലക്സ് ചോദിച്ചു. സൂര്യയുടെ ഫോട്ടോഷൂട്ട് നിർത്തിവെക്കാനും കൂടെ വേണ്ടിയാണ് സാം അലക്സ് അങ്ങനെ ചോദിച്ചത്. വേണ്ട, ആയിട്ടില്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.